ഹലോ, AFPTയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ചേർത്തല ഏഴുപുന്ന വല്യത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരാളെ ഞാൻ പരിചയപ്പെടുത്താം, JOSHUA. അപ്പോൾ ഇതാണ് നമ്മുടെ JOSHUA. അതായത് വീണ്ടും AFPTയുടെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ എന്ന് കൂടി തന്നെ പറയാം. അതായത് ഇന്ത്യൻ നേവിയിലെ നഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് കിട്ടിയിരിക്കുകയാണ് നമ്മുടെ JOSHUA എന്ന് പറയുന്നത്. ചേർത്തല AFPT ബ്രാഞ്ചിലെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ JOSHUAയ്ക്ക് എല്ലാവിധ ബെസ്റ്റ് ഓഫ് ലക്കും ആദ്യം തന്നെ നേരുന്നു.
Thanks.
അപ്പോൾ വീണ്ടും വീണ്ടും AFPT ഇതാ ഇന്ത്യൻ നേവിയിലേക്കും ഇന്ത്യൻ ആർമിയിലേക്കും ഇന്ത്യൻ എയർഫോഴ്സിലേക്കും അങ്ങനെ ഇന്ത്യൻ ആർമഡ് ഫോഴ്സസിലേക്കൊക്കെ ധാരാളം റിസൾട്ടുകൾ ഇതാ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ JOSHUA ഇതാ ഇന്ത്യൻ നേവിയിലെ നഴ്സിംഗ് അസിസ്റ്റന്റ്, അതായത് പെർമനന്റ് ജോബാണ്, അഗ്നിവീർ അല്ല അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട്, ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് കൂടുതൽ വിശേഷങ്ങളെ JOSHUAയുടെ അറിയാം.
SSC GD 2025, Agniveer 2025 എന്നിവയ്ക്കായി തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കാവശ്യമായ ഫിസിക്കൽ ട്രെയിനിങ്, അക്കാഡമിക് ക്ലാസുകൾ ഇതാ AFPT ഒരുക്കുന്നു. നിങ്ങളുടെ ജില്ല ഏതുമാകട്ടെ, നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള AFPT ബ്രാഞ്ചിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. ഡെയിലി ക്ലാസ്സസ് ആയോ വീക്കെൻഡ് ക്ലാസ്സസ് ആയോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതൊന്നുമല്ല എങ്കിൽ പത്തനംതിട്ടയിലെ ഇലവുംതിട്ട ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ ആരംഭിച്ചിരിക്കുന്ന റെസിഡൻഷ്യൽ ഷുവർ ഷോട്ട് ബാച്ചിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെപ്പറേറ്റ് ഹോസ്റ്റൽ ഫെസിലിറ്റിയും മെസ് ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യുക.
എടാ ദിനേശാ, ഇങ്ങനെ പോത്ത് പോലെ വളർന്നതല്ലാതെ കാശിന് ഗുണമില്ല.
ഇവനൊക്കെ ഇനി എന്നന്നാവോ ആവോ.
The one thought that can change your life. India. ഉള്ളിൽ ഇന്ത്യ എന്ന വികാരമുള്ള ഏത് ചെറുപ്പക്കാരനും വിലപ്പെട്ടതാണ്. അവനെ കാത്തുരക്ഷിക്കാനും അവന്റെ ജീവിത നിലവാരം ഉയർത്താനും ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ജീവിതത്തിൽ ഉയരങ്ങളിലെത്തണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുള്ള യുവാക്കൾ, നിങ്ങളെയാണ് ഭാരതത്തിന് ആവശ്യം.
AFPT, India's number 1 Armed Force Pre-Recruitment Training Academy.
അപ്പോൾ JOSHUA, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ AFPTയുടെ കുറേ വീഡിയോസ് റിസൾട്ടൊക്കെ ഞാനിങ്ങനെ ഇൻ്റർവ്യൂ എടുക്കാൻ പോയി എന്നൊരു എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങളെപ്പോലുള്ള കുട്ടികളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. കാര്യം ഈ ഒരു പ്രായത്തിൽ നിങ്ങളുടെ പല പല കാര്യങ്ങളുമൊക്കെ നിങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടാണ് രാജ്യസേവനം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സർവീസിലേക്ക് പോകുന്നത്. കാര്യം ഈ ഒരു പ്രായം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും അടിച്ചു പൊളിച്ച് പ്രണയിച്ചൊക്കെ നടക്കുന്ന ഒരു പ്രായമാണ്.
അതെ.
ആ സമയത്ത് ഈ ഒരു ലൈഫിൽ എക്സ്പ്ലോർ ചെയ്യേണ്ട പല പല കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ട് രാജ്യസേവനം അല്ലെങ്കിൽ ഇത്തരത്തിൽ ആർമഡ് ഫോഴ്സസിലേക്കൊക്കെ പോവുക എന്ന് പറയുന്നത് ശരിക്കും ഒരു നിസ്സാര കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു വലിയൊരു കാര്യമാണ്.
ആ.
ശരിക്കും എന്ത് തോന്നുന്നു അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ പറയാനുണ്ടാകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള കാര്യം?
ഇപ്പോൾ ശരിക്കും സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്.
ആ
കാരണം നമ്മളിട്ട എഫേർട്സിനൊക്കെ റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുള്ള ഒരു ഫീലുണ്ട് ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ എട്ടിൽ പഠിക്കുമ്പോൾ തൊട്ടേ ഈ നേവിനോടും സബ്മറൈൻസിനോടും ഷിപ്സിനോടൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു.
ഓക്കെ. ആ ഹാ
അപ്പോൾ അങ്ങനെ പിന്നെ അതങ്ങനെ വെച്ച് വെച്ച് പോയി. അപ്പോൾ ആരുടെ പറഞ്ഞൊന്നുമില്ല. പിന്നെ പത്തിൽ പഠിക്കുമ്പോഴാണ് അപ്പോൾ ഇങ്ങനെ ഈ FPTയുടെ കോച്ചിങ്ങിന് അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് കിട്ടിയപ്പോൾ തന്നെ അപ്പോൾ നമുക്ക് തോന്നി നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ അങ്ങനെ പിന്നെ ഇപ്പോൾ എല്ലാവരും പോണ പോലെ പോകുമെങ്കിൽ നമുക്കിപ്പോൾ എല്ലാവരും പോണ പോലെ ഓരോരുത്തർക്കും ഓരോ സിറ്റുവേഷൻ അല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും ഓരോ മൈൻഡ് സെറ്റ് ആവണമെന്നില്ലല്ലോ.
അതെ അതെ അതെ
അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ നമ്മളും അടിച്ചു പൊളിച്ച് നടക്കുന്നതിനോട് അതിനെന്താ വ്യത്യാസമൊന്നും ഇല്ലല്ലോ.
അതെ അതെ
എല്ലാവരും അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ നമ്മൾ കുറച്ച് ഡിസിപ്ലിൻഡ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർ കഷ്ടപ്പെടുമ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാം.
അതെ അതെ. ഇപ്പം നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ, എസ്പെഷ്യലി INSTAGRAM ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ കൾച്ചറിൽ നിന്നും ഭയങ്കരമായിട്ട് യൂറോപ്യൻ കൾച്ചറിലേക്കൊക്കെ കൺവേർട്ട് ആകാൻ ശ്രമിക്കുന്ന കുറേ എസ്പെഷ്യലി മലയാളീസിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ആ
യൂറോപ്യൻ കൾച്ചറിൽ ജീവിക്കുക, അവിടെ പോയി സെറ്റിലാവുക, അതൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന്.
ആ
അപ്പം അതിലൊക്കെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ടാവും. പക്ഷെ അതെല്ലാം കളഞ്ഞിട്ടാണ് ശരിക്കും രാജ്യസേവനം എന്നൊരു രീതിയിലേക്ക് JOSHUA എത്തിയിരിക്കുന്നത് അല്ലേ?
അതെ,
അപ്പം ശരിക്കും ഇന്ത്യൻ നേവിയിൽ ഇത്രയും നല്ലൊരു പോസ്റ്റിൽ ജോലി കിട്ടിയപ്പോൾ എന്തു തോന്നുന്നു?
ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ആ ഫീല്. കാരണം നമ്മൾ ഇപ്പോൾ നമ്മൾ ഫിസിക്കലിന് പോകുമ്പോഴൊക്കെ ആണെങ്കിൽ തന്നെ എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ നമ്മൾ രാവിലെ ഒരു 5:30 കഴിയുമ്പോൾ എഴുന്നേറ്റ് ഓടാൻ പോകണം. അപ്പോൾ നമ്മൾ ഭയങ്കര ഇരുട്ടായിരിക്കും, വേറെ ആരും ഉണ്ടാവത്തില്ല, ലൈറ്റ് പോലും ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഓടുമ്പോൾ നമുക്ക് ഇച്ചിരി വിഷമമൊക്കെ തോന്നുമെങ്കിലും പക്ഷെ ഇപ്പോൾ അതിനുള്ള റിസൾട്ട് ഹാപ്പിനെസ് തോന്നുന്നുണ്ട്.
ഒരു ഹാപ്പിനെസ് ഓക്കെ ഓക്കെ. നമ്മുടെ AFPT എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്?
FPT എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ പറഞ്ഞ് അങ്ങനെ പോയി ചേർന്നതാ.
ചേർന്നതാണ്.
ആ
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഇന്ത്യൻ നേവിയിലൊക്കെ ഇപ്പം നമ്മുടെ ഫിസിക്കൽ എന്ന് പറയുന്നതും അതുപോലെ അക്കാഡമിക് റിട്ടേൺ ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു സാധാരണക്കാരനെ കൊണ്ട് പറ്റുന്ന കാര്യം അല്ല, എന്നാൽ വിചാരിച്ചാൽ നടക്കും.
ആ പിന്നെ
AFPT എങ്ങനെയാണ് അതിൽ ആ ഒരു എയിം അച്ചീവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തത്?
FPT നല്ലപോലെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ 10 കഴിഞ്ഞപ്പോൾ തൊട്ട് ഇപ്പോൾ +2 കഴിഞ്ഞ്, അപ്പോൾ ഞാൻ 10 കഴിഞ്ഞ് +1 ആവണ വരെയുള്ള ടൈം മൊത്തം FPT പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ നല്ല ട്രെയിനിങ്ങാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫിസിക്കൽ തന്നെ ഇപ്പോൾ നമുക്ക് 1.6 കിലോമീറ്റർ ഓടണമെങ്കിൽ അവർ 3 കിലോമീറ്റർ നമ്മൾ ആദ്യം ഓടിപ്പിക്കും.
ഓക്കെ, 1.6 കിലോമീറ്റർ എത്ര മിനിറ്റ് ആണ് നമുക്ക് അതിൻ്റെ ഒരു ടൈം?
1.6 കിലോമീറ്റർ 6.30.
6 minute 30 second. Okay. ആ
അപ്പോൾ അങ്ങനെയാണ് ഓടുന്നത്. അപ്പോൾ അതിലും കൂടുതലായിട്ട് നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് അതിനുള്ള സ്റ്റാമിന കിട്ടും. അപ്പോൾ നമുക്ക് അതിനുള്ള എല്ലാം FPT കിട്ടും. സത്യം പറഞ്ഞാൽ ഫിസിക്കലായാലും നമ്മുടെ മെൻ്റലി ആയിട്ടുള്ള ഇതായാലും FPT നല്ലപോലെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ട്രെയിനിങ് ഒക്കെ വളരെ നല്ലതായിരുന്നു.
കോൺട്രിബ്യൂട്ട് ചെയ്തു. അതായത് JOSHUA പറയുന്നത് ഈ 1.6 കിലോമീറ്റർ 6 മിനിറ്റ് 30 സെക്കൻഡ് കൊണ്ട് ഓടേണ്ടത് ശരിക്കും പറഞ്ഞാൽ 3 കിലോമീറ്ററിലേക്ക് എത്തിക്കും.
ആ
സോ അപ്പോൾ നമുക്ക് ഈ 1.6 കിലോമീറ്റർ ഈസിയാണ്.
ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ബാക്കിയുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
ബാക്കിയുള്ള ഫിസിക്കൽ ഇപ്പോൾ ഞങ്ങൾക്ക് ആർമിയുടെ എന്ന് വളരെ ഡിഫറെൻ്റ് ആണ് നേവിയുടെ. ഇപ്പോൾ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ മെഡിക്കൽ അസിസ്റ്റൻറ്റ് 15 പുഷപ്പ്, 20 സിറ്റപ്പ്, പിന്നെ 20 സ്ക്വാട്ട്സ്. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ FPT എന്ന് പറയുന്നത് നമുക്ക് എല്ലാ ദിവസവും ഇതൊക്കെ ഉണ്ട്.
ഉണ്ട്,
അതൊക്കെ അപ്പോൾ അതുമായിട്ട് നമ്മൾ യൂസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ പുതുതായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ആവശ്യമില്ല. എങ്ങനെയുണ്ട് അക്കാഡമിക് ക്ലാസ്സുകളൊക്കെ എങ്ങനെയുണ്ട്?
അക്കാഡമിക് ക്ലാസ്സുകളൊക്കെ നല്ലതാണ്.
ആ.
ഞാൻ ഇപ്പോൾ നമ്മൾ രാവിലെ തൊട്ട് ഉച്ച വരെ അക്കാഡമിക് ക്ലാസ്സുകളായിരിക്കും. അപ്പോൾ രാവിലെ PT കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10, 9:30 10 മണിയൊക്കെ ആകുമ്പോൾ തൊട്ട് അക്കാഡമിക് ക്ലാസ് തുടങ്ങിയാൽ പിന്നെ 1 മണി വരെ ക്ലാസ് ആയിരിക്കും. അപ്പോൾ അവിടെ വളരെ നല്ല ക്ലാസ്സുകളാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കി തരും, പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി തരും.
അങ്ങനെയാണ്.
ആ അതെ.
അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു മൊമെന്റിൽ നമ്മുടെ സാറിനെയും കൂടെ വിളിച്ചാലോ?
ആ പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ സാർ നമസ്കാരം.
നമസ്കാരം.
ഫസ്റ്റ് ഓഫ് ഓൾ സാറിനും ഒരു കൺഗ്രാറ്റ്സ്. കാര്യം സാറിനും ഒരു എന്താ പറയുക, സാറിനൊരു അഭിമാനമാണ് അല്ലേ സാറിൻ്റെ ഒരു സ്റ്റുഡൻ്റ് എന്ന് പറയുമ്പോൾ.
Thank you. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് നമ്മുടെ JOSHUAയെ കുറിച്ച് പറയാനുള്ളത്?
JOSHUAയെ പറ്റി പറയുമ്പോൾ എനിക്ക് ഒരു പ്രത്യേകത തോന്നുന്നു. കാര്യം എൻ്റെ ഓരോ ട്രെയിനിങ് പ്രോഗ്രാമും പറയുമ്പോഴും അതനുസരിച്ച് വർക്കൗട്ട് ചെയ്യാനുള്ള കഴിവും തൻ്റെ ഇടവും ആ സ്റ്റുഡൻസിനുണ്ടായിരുന്നു. അപ്പം എനിക്ക് അതൊരു പ്രത്യേക ഒരു പോസിറ്റീവായിട്ടാണ് എനിക്ക് കാര്യം മറ്റുള്ളവരെ ചെയ്യിക്കുന്നത് പോലെ തന്നെ അതേ രീതിയിൽ തന്നെ JOSHUAയും എൻ്റെ കൂടെ ട്രെയിനിങ് സെല്ലിലും ബാക്കിയുള്ള കാര്യങ്ങളിലുമൊക്കെ അവൻ നല്ല രീതിയിൽ തന്നെ ട്രെയിനിങ് ചെയ്യാൻ അവന് പറ്റി.
ഓക്കെ.
അതിൻ്റേതായിട്ടുള്ള ആ അഭിമാനം എനിക്ക് തീർച്ചയായും ഉണ്ട്. കാര്യം എൻ്റെ സ്റ്റുഡൻസൊക്കെ നല്ല രീതിയിൽ പോകണം, നല്ല രീതിയിൽ അവർ മുന്നോട്ട് പോകണം. കാരണം സാധാരണ ഒരു ഇതുപോലെയല്ല, മറ്റുള്ള ജോലികൾ പോലെയല്ല ഡിഫൻസിൽ കയറുക എന്ന് പറയുന്നത് വളരെ കഷ്ടം തന്നെയാണ്. കാര്യം എല്ലാ രീതിയിലും, കാര്യം മെഡിക്കലായാലും കൊള്ളാം, ഫിസിക്കലായാലും കൊള്ളാം, ബാക്കി റിട്ടേൺ ആയാലും കൊള്ളാം, എല്ലാ രീതിയിലും കാര്യം എന്തും സഹിക്കാനുള്ള ഒരു സഹനശക്തി ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും.
കാര്യം ചില മാക്സിമം കുട്ടികളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അല്പം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഉടനെ തലവേദന, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് പറയും. എനിക്ക് തന്നെ എൻ്റെ ഈ കൂട്ടത്തിലുള്ളവരിൽ കുറേ കുട്ടികളുണ്ട്. അതിനകത്ത് വന്നിട്ട് അവർ എപ്പോഴും പറയും വെയിലാണ്, അതാണിത്. ഇപ്പോൾ സഹിച്ചെങ്കിലേ ഉള്ളൂ നമുക്ക് അതിൻ്റെതായിട്ടുള്ളൊരു നല്ല കാലം വരുള്ളൂ.
ശരിക്കും അങ്ങനെയൊക്കെ പറയുന്ന കുട്ടികൾ അവരുടെ ഒരു ബിഗിനിങ് സ്റ്റേജിൽ അങ്ങനെ പറഞ്ഞാലും അവർ ഒരു റിട്ടേൺ ടെസ്റ്റിനൊക്കെ FPT പോകുന്ന സമയത്ത് അങ്ങനെയുള്ള സംസാരങ്ങളൊന്നുമില്ല, അവരെല്ലാം അതിന് കേപ്പബിൾ ആണ്.
അപ്പോഴെല്ലാം പോസിറ്റീവാണ്, ഒരിക്കലും അവർ വന്നിട്ടില്ല.
ആ.
കാര്യം ആദ്യം ആ ബുദ്ധിമുട്ട് ആദ്യം വന്ന് കയറുമ്പോൾ, കാര്യം ഇതൊക്കെ ചെയ്യാതിരുന്ന് വരുന്ന ഒരു പുതിയൊരു ടൈമിലെ ഇതിലേക്കാണ് വരുന്നത്. അപ്പം അതിൻ്റെതായിട്ടുള്ള ആ ബുദ്ധിമുട്ട് കുറേ ദിവസം കഴിഞ്ഞ് പ്രാക്ടീസൊക്കെ ചെയ്ത് നല്ല രീതിയിലായി കഴിയാൻ നേരത്തെ പിന്നെ അവരെല്ലാത്തിനും വന്നിട്ട് വില്ലിങ്ങാണ്.
Okay okay. അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളെല്ലാം പൊതുവേ ചോദിക്കുന്നുണ്ടാവും, ഞങ്ങൾ FPTയിൽ വരണം എന്നുള്ളതിൻ്റെ ഒരു ബേസിക് റീസൺ എന്താണെന്നുള്ളത്.
അതാണ് അതിൻ്റെ പ്രത്യേകത.
അതായത് ഇപ്പോൾ ജോഷി ഓൾറെഡി പറഞ്ഞു അവിടുത്തെ ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ക്ലാസ്സുകളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു അധ്യാപകൻ എന്ന നിലയിൽ സാറിൽ നിന്നും അറിയാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, എന്താണ് നമ്മുടെ AFPTയിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന നൽകുന്ന ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ക്ലാസ്സുകൾ എങ്ങനെയാണ്?
AFPTയെ സംബന്ധിച്ചോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ AFPT മാനേജ്മെൻറ്റിനോടും അതുപോലെ തന്നെ അക്കാഡമി ഇത് ബാക്കിയുള്ള ഇതിനോടും എനിക്ക് വളരെയേറെ കൃതജ്ഞതയുണ്ട്. കാര്യം എന്ത് വന്നാലും ഏത് സമയത്തും നമുക്ക് എന്ത് കാര്യവും തുറന്ന് പറയാം മാനേജ്മെൻറ്റിനോട്. അപ്പം നമുക്ക് നമ്മുടെ എന്താണ് കുറവുകളും ഇതുള്ളതും ബാക്കി അവർ അഡ്ജസ്റ്റ് ചെയ്ത് വേണ്ട പോലെ സോൾവ് ചെയ്ത് തരും.
നീഡ്സ് മനസ്സിലാക്കി തരും.
Yes.
Okay.
Secondly academic class ആയാലും കൊള്ളാം, അതുപോലെ തന്നെ ട്രെയിനിങ് ആയാലും കൊള്ളാം, നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
നമുക്ക് ഈ അക്കാഡമിക് ക്ലാസ്സുകളിൽ പൊതുവേ ഈ റിട്ടേൺ ടെസ്റ്റിന് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും പഠിപ്പിക്കാതെ വേണുന്ന ചോദ്യങ്ങൾ മാത്രമാണോ കുട്ടികൾക്ക് നൽകുക?
പൊതുവെ പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ അക്കാഡമിക് ക്ലാസ്സിനെ സംബന്ധിച്ചോളം പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫൻസിനെ പറ്റിയും കൂടുതൽ പഠിച്ചിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ഓക്കെ.
കാര്യം ബാക്കിയുള്ളത് ജനറൽ നോളജും ഇങ്ങനെയുള്ള കാര്യങ്ങളും മാത്സ്, സയൻസ് ഇതേപോലെയുള്ള മറ്റുള്ള ഇതാണ്. പക്ഷേ നമ്മുടെ ടീച്ചേഴ്സ് എല്ലാം പെർഫെക്റ്റ് തന്നെയാണ്.
പെർഫെക്റ്റ് ആണ്.
അതെ.
ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ ഈ ഫിസിക്കൽ ക്ലാസ്സുകൾ എങ്ങനെയാണ് അവിടെ കൊടുക്കുക?
ഫിസിക്കൽ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് 1600 മീറ്ററിൻ്റെ ഫസ്റ്റ് വാമപ്പാണ്. അത് ഓട്ടോമാറ്റിക്കാണ്. നമുക്കൊരു സെലക്ഷൻ പോയി കഴിഞ്ഞാൽ തന്നെ 1600 മീറ്റർ റണ്ണിങ് 5.13, അത് 30 സെക്കൻഡിൽ ഫിനിഷ് ചെയ്യണം. അപ്പം 5 മിനിറ്റ് 30 സെക്കൻഡ്.
5 മിനിറ്റ് 30 സെക്കൻഡ്.
അപ്പോൾ അതിനുള്ള യെസ്, ഫസ്റ്റ് അതിനകത്ത് എൻട്രൻസ് ആയെങ്കിൽ മാത്രമേ ഉള്ളൂ ബാക്കിയുള്ള കടമ്പകൾ കടക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, അതാണ് നമ്മുടെ ഡെഡ് ലൈൻ. ഓക്കെ.
അതിനുശേഷം വന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള ഇതിനകത്ത് ഉണ്ട് പുള്ളപ്പുണ്ട്, പിന്നെ ചിഹ്ന ഇത് പിന്നെ ബെൻഡുണ്ട്, bend position and reach down, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. 9 ഫീറ്റ് ടച്ച് ഉണ്ട്.
ഓക്കെ.
അത് സാധാരണ പട്ടാളത്തെ സംബന്ധിച്ചോളം പറയാൻ, അത് ഡിഫൻസിനെ സംബന്ധിച്ചോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഗഡ്ഡ. ഈ ഗഡ്ഡ സ്പാർ ചെയ്യണം. സ്പാർ ചെയ്യുന്ന ആർമിയുടെ എസ്പെഷ്യലി ആർമിയുടെ ഇതിൽ പറയുകയാണെങ്കിൽ 9 ഫീറ്റ് ടിച്ചാണ്.
ഓക്കെ.
അത് ജമ്പ് ചെയ്ത് പോകണം. അതിനകത്ത് വന്നിട്ട് ഒരുപാട് മറ്റേ പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ ഗഡ്ഡയല്ല, അതിനകത്ത് മറ്റുള്ള കല്ലും അതുപോലെ തന്നെ കമ്പികളും ഈ കുപ്പിച്ചില്ലും ഇതൊക്കെ ഇട്ടിട്ടാണ് ഇത് അതെല്ലാം തരണം ചെയ്യുക.
ഓക്കെ, അതെല്ലാം തരണം ചെയ്തു പോകണം.
കാര്യം പേടി മാറ്റിയെടുക്കുക എന്നുള്ള ഒരിതാണ്. പിന്നെ
അത് എനിക്കത് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം, നമ്മുടെ ഈ ഫിസിക്കൽ ഡെയിലി, അതായത് നമ്മുടെ ഡെയിലി ക്ലാസ്സിൻ്റെ, അതായത് ഫിസിക്കൽ ക്ലാസ്സിൻ്റെ ഒരു റുട്ടീൻ എത്ര മണിക്ക് തുടങ്ങി, എവിടെ നിന്ന് തുടങ്ങി, എവിടെ തീരും എന്നുള്ളത് ഒരു റുട്ടീൻ എങ്ങനെയാണെന്നൊന്ന് പറയൂ.
സാധാരണയായിട്ട് രാവിലെ നമ്മൾ വന്നിട്ട് 7:15 PT സ്റ്റാർട്ടാണ്, ഫിസിക്കൽ ട്രെയിനിങ്. ആ 7:15 സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വന്നിട്ട് കംപ്ലീറ്റ് കുട്ടികളെയും വന്നിട്ട് ഒന്നിച്ച് കൊണ്ടുപോയി നമ്മൾ അവരുടെ കൂടെ തന്നെയാണ് നമ്മൾ ഇതാകുന്നത്. അല്ലാതെ ഇൻസ്ട്രക്ടർ സെപ്പറേറ്റ് അല്ല, കുട്ടികളുടെ കൂടെ തന്നെയാണ് നമ്മൾ ഓടുന്നത്.
ഓക്കെ.
അങ്ങനെയുള്ള ഒരു ഇതാണ്. അതായത് എനിക്ക് ആർമിയിൽ എന്തെല്ലാം ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടോ അതിൻ്റെ ആ ബേസ്മെൻറ്റിലാണ് ഞാൻ ട്രെയിനിങ് ചെയ്യിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കുട്ടികൾ വന്നിട്ട് ഒരിക്കലും മോശമാകാനായിട്ട് ഒരിക്കലും സാധിക്കില്ല.
പാടില്ല. അപ്പോൾ JOSHUA ഇപ്പോൾ എന്തായാലും ലൈഫിൽ സക്സസ് ആയിട്ടിരിക്കുന്ന ഒരാളാണ്. അതായത് AFPTയിൽ വന്നു, പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് ഗൈഡൻസ് എല്ലാം കിട്ടി, ഇപ്പം ഇന്ത്യൻ നേവിയിലെ നഴ്സിംഗ് അസിസ്റ്റൻ്റ് ആയി, അതും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ആയി.
അതെ.
അപ്പോൾ അതൊരു നിസ്സാര കാര്യമല്ല. അത് എന്തായാലും അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ലൈഫിൽ സക്സസ് ആയിട്ടിരിക്കുന്ന JOSHUAയ്ക്ക് ഇതിലേക്ക്, അതായത് ഈ ഒരു ഫീൽഡിലേക്ക്, ഈ ഒരു മേഖലയിലേക്ക് വരാൻ നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടികളെയൊക്കെ ഒരുപാട് പേരെ ഡീമോട്ടിവേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് നിനക്ക് വേണ്ടുന്ന ഫിസിക്കില്ല, നിനക്ക് നീളമില്ല, നിനക്ക് സൈസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഡീമോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു മോട്ടിവേഷൻ എന്താ?
ഇപ്പോൾ നമ്മൾ എത്ര മോട്ടിവേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാലും സെൽഫ് മോട്ടിവേഷൻ ഇല്ലാതെ നമ്മളെങ്ങും എത്തത്തില്ല. അപ്പോൾ ഇപ്പോൾ പുറമേ നിന്ന് കുറേ പേര് ഡീമോട്ടിവേറ്റ് ചെയ്യുമെങ്കിലും നമ്മൾ ഇപ്പോൾ നമ്മുടെ കഴിവ് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ വേറെ ആരും മനസ്സിലാക്കാനാണ്?
അതെ,
അപ്പോൾ അങ്ങനെ വേറെ ആരും നമ്മളെ വിശ്വസിക്കാത്തപ്പോൾ നമ്മൾ തന്നെ നമ്മളെ വിശ്വസിക്കണം. എന്നിട്ട് സ്വന്തമായിട്ട് നമ്മൾ മോട്ടിവേറ്റ് ആവണം. പിന്നെ ഡിസിപ്ലിനും ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് ഇപ്പോൾ ഇവർ പറഞ്ഞ കേട്ട്, ഇപ്പോൾ ഇവർ പറഞ്ഞു നിങ്ങൾക്ക് ഫിസിക്കില്ല, നീ ചെയ്യണ്ട, നിനക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞിരുന്ന് ഇപ്പോൾ അവർ പറയണ കോഴ്സ് എടുത്ത് നമ്മൾ പഠിച്ചാലും അതിൽ സക്സസ് ആയില്ലെങ്കിൽ ഇവർ തന്നെ നമ്മളെ കുറ്റം പറയും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ നമ്മളെ ലൈഫ് എന്താണെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ വീട്ടിലിരിക്കാതെ ഇപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് കഷ്ടപ്പെടണം. കുറച്ച് കഷ്ടപ്പെട്ട്, അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അറിയാം ഇപ്പോൾ ഈ പറയണവരൊക്കെ പിന്നെ നമുക്ക് വേണ്ടി കൈ.
നമ്മളെ ഓർത്ത് അഭിമാനിക്കും.
അതെ, അങ്ങനെ അറിയാം.
ഓക്കെ, അപ്പം ഈ ശരിക്കും JOSHUA ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ ഡീമോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടോ ആരെങ്കിലുമൊക്കെ?
ഡീമോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടോ വെച്ചാൽ ഇല്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇടകൂടൊക്കെ വരുമല്ലോ. അപ്പോൾ അതേപോലെ എന്നാലും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇടങ്കോലിടാൻ ഒരുപാട് പേരൊക്കെ സപ്പോർട്ട് ചെയ്തു.
ആ.
ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇനിയും JOSHUAയുടെ പരിചയത്തിൽ JOSHUAയുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും AFPT പോലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സജസ്റ്റ് ചെയ്യുമോ?
പിന്നെ എന്താ, തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വരുന്നവർക്കൊക്കെ ഞാൻ AFPT suggest ചെയ്യും.
കാര്യം അത്രമാത്രം ഒരു ഗുണമുണ്ടായി.
അത്രമാത്രം ഉണ്ടായി.
ഓക്കെ, അപ്പോൾ സാർ ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ AFPTയുടെ വകയായിട്ട് JOSHUAയ്ക്കൊരു ഉപഹാരം നൽകിയാലോ?
കൊടുക്കാം.
ഓക്കെ, അപ്പോൾ JOSHUA ഇനി നമുക്ക് ഫാമിലി പരിചയപ്പെട്ടാലോ?
ആ, ഇത് അപ്പയുടെ പേര് ജിജു, അപ്പ പെയിന്ററാണ്.
ഓക്കെ,
പിന്നെ അമ്മയുടെ പേര് റോസ്മേരി, ടീച്ചറാണ്.
ടീച്ചറാണ്.
പിന്നെ അവൻ സാമുവൽ, അവൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എന്ത് ചെയ്യുന്നു? ഓക്കെ, അപ്പോൾ അമ്മ എന്താണ് JOSHUA ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
സന്തോഷം. ഇയാളുടെ സ്റ്റാർട്ടിങ് AFPT ആണ്.
ആ,
സ്കൂൾ ടൈമിൽ ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നിയപ്പോൾ ആ സമയത്താണ് AFPTയുടെ അതിലേക്ക് വന്നു.
ശരിക്കും AFPT help ചെയ്തോ? ഈ ഒരു ഹെൽപ്പ് ചെയ്തു,
തീർച്ചയായിട്ടും ഫിസിക്കൽ ട്രെയിനിങ്ങിൽ നന്നായിട്ട്.
ഹെൽപ്പ് ചെയ്തു.
JOSHUAയുടെ 10ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ പിന്നെ എറണാകുളത്താണ് ജോയിൻ ചെയ്തെങ്കിലും ആലപ്പുഴയിൽ രണ്ടാമത് വന്ന് പിന്നെ വയലാറാണ് അതിൻ്റെ ട്രെയിനിങ് നടത്തിയത്.
ഓക്കെ, ആ
അത് വളരെ നല്ല രീതിയിൽ തന്നെ AFPT JOSHUAനെ സ്വാധീനിച്ചിട്ടുണ്ട്, ഞങ്ങളെയും സ്വാധീനിച്ചിട്ടുണ്ട്. സാറ് വളരെ പോസിറ്റീവായിട്ടാണ് JOSHUAയോട് സഹകരിച്ചിട്ടുള്ളതും ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ എന്നോടും ഞങ്ങളോടും സഹകരിച്ചിട്ടുള്ളതും ഫോണിലൂടെ ഒരുപാട് അഡ്വൈസ് തരാറുണ്ടായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിലൊക്കെയാണ് അവൻ ഫിസിക്കലിൽ ഇത്രയും ഇതായിട്ട് ചെയ്യാൻ പറ്റിയത്.
AFPT നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട് JOSHUAയുടെ ഈ ഇതിൽ.
സഹായിച്ചു.
SSC GD 2025, Agniveer 2025 എന്നിവയ്ക്കായി തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കാവശ്യമായ ഫിസിക്കൽ ട്രെയിനിങ്, അക്കാഡമിക് ക്ലാസുകൾ ഇതാ AFPT ഒരുക്കുന്നു. നിങ്ങളുടെ ജില്ല ഏതുമാകട്ടെ, നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള AFPT ബ്രാഞ്ചിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. ഡെയിലി ക്ലാസ്സസ് ആയോ വീക്കെൻഡ് ക്ലാസ്സസ് ആയോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതൊന്നുമല്ല എങ്കിൽ പത്തനംതിട്ടയിലെ ഇലവുംതിട്ട ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ ആരംഭിച്ചിരിക്കുന്ന റെസിഡൻഷ്യൽ ഷുവർ ഷോട്ട് ബാച്ചിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെപ്പറേറ്റ് ഹോസ്റ്റൽ ഫെസിലിറ്റിയും മെസ് ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യുക.
എടാ ദിനേശാ, ഇങ്ങനെ പോത്ത് പോലെ വളർന്നതല്ലാതെ കാശിന് ഗുണമില്ല.
ഇവനൊക്കെ ഇനി നന്നാവോ ആവോ.
The one thought that can change your life. India. ഉള്ളിൽ ഇന്ത്യ എന്ന വികാരമുള്ള ഏത് ചെറുപ്പക്കാരനും വിലപ്പെട്ടതാണ്. അവനെ കാത്തുരക്ഷിക്കാനും അവന്റെ ജീവിത നിലവാരം ഉയർത്താനും ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ജീവിതത്തിൽ ഉയരങ്ങളിലെത്തണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുള്ള യുവാക്കൾ, നിങ്ങളെയാണ് ഭാരതത്തിന് ആവശ്യം.
AFPT, India's No. 1 Armed Force Pre Recruitment Training Academy.